ആരെ തട്ടി? ആരെ തട്ടി?
മദ്യലഹരിയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ ഇടിച്ചിട്ട ശേഷം കാർ നിർത്താതെ പോയ നാലംഗ സംഘത്തെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി വണ്ടൂരിലാണ് സംഭവം. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വണ്ടൂർ കാരാട് സ്വദേശി ബാബുരാജ്, ഭാര്യ രമണി, മകൻ നീരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. 10 വയസ്സുകാരനായ നീരജിന്റെ പരിക്ക് ഗുരുതരമാണ്.
വണ്ടി തട്ടിക്കണത് അവിടെയൊക്കെ തട്ടി പോന്നിക്കാണ് ഓരോരുത്തരും.
ഏതാ വണ്ടി ഇതോ?
ആ, ഈ വണ്ടി തട്ടിയിട്ട് ആക്സിഡന്റ് കേസാണ് പോയത്.
ആരെ കെട്ടി? ആര്?
കൊണ്ടുപോയിക്കണത്.
വള്ള ടീമാണോ? വള്ളാണോ?
കഴിഞ്ഞ ദിവസം രാത്രി 8:30-ക്ക് വടപുരം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ നടുവത്ത് മൂച്ചിക്കൽ വെച്ചാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് അമിത വേഗതയിൽ നിർത്താതെ ഓടിച്ചു പോയ കാർ നാട്ടുകാർ പിന്തുടർന്ന് വണ്ടൂർ ജംഗ്ഷനിൽ വെച്ചാണ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന നാലുപേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ബാബുരാജും ഭാര്യയും മകനും വണ്ടൂരിലെ ആശുപത്രിയിലുള്ള ബന്ധുവിനെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം. നാലംഗ സംഘം സഞ്ചരിക്കുന്ന കാർ തെറ്റായ ദിശയിലെത്തി ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണു. അപകടത്തെ തുടർന്ന് നിർത്താതെ പോയ കാറിനെ സംഭവം നേരിൽ കണ്ടയാളുകൾ പിന്തുടരുകയായിരുന്നു. തുടർന്ന് വണ്ടൂർ ജംഗ്ഷനിൽ വെച്ചാണ് കാറിനെ പിടികൂടിയത്. മദ്യലഹരിയിലായിരുന്ന യുവാക്കളെ വാഹനത്തിൽ നിന്ന് ഇറക്കിയ ശേഷം നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെയും നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. നീരജിന്റെ വലതുകാലിലെ തുടമുറിഞ്ഞ് ഗുരുതരമായി പരിക്കേൽക്കുകയും ഞരമ്പ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. രമണിയുടെ വലതുകാലിന്റെ മുട്ടിന് ഒടിവും ചതവും പറ്റിയിട്ടുണ്ട്. ബാബുരാജിന്റെ പരിക്ക് ഗുരുതരമല്ല. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന പാണ്ടിക്കാട് ആക്കപ്പറമ്പ് സ്വദേശി പൂഞ്ചേരി അനിരുദ്ധിന്റെ പേരിൽ മദ്യപിച്ച് വാഹനമോടിക്കൽ, ഗുരുതരമായ രീതിയിൽ വാഹനമോടിച്ച് പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.